എല്ലാവർക്കും Root Nexus Agriculture പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ ഒക്ടോബർ മാസമൊക്കെ കഴിഞ്ഞ് നവംബർ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ആ അടമഴയൊക്കെ ഒന്ന് കുറഞ്ഞ് അത്യാവശ്യം നമുക്ക് ഒരു നല്ല തെളിച്ചമൊക്കെയായി വരുന്നൊരു ക്ലൈമറ്റാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ അഴുകൽ രോഗമൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ ചെടികൾക്കെല്ലാം കാണുന്നത്. അപ്പം നമ്മുടെ ഈ നവംബർ മാസത്തിൽ നമ്മൾ നമ്മുടെ ഏലകൃഷിനെ എങ്ങനെ പരിപാലിക്കണം, നമ്മുടെ ചെടികളൊക്കെ എങ്ങനെ പരിപാലിക്കണം എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ചെടികളിൽ ചെയ്യാറുണ്ട്. നമ്മളെപ്പോഴും കൂടുതലായിട്ടും വളം അല്ലെ മരുന്നുകൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും നമ്മുടെ ചെടികളിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഈൽഡ് ഇപ്പോൾ ഉണ്ട്, അത്യാവശ്യം കായായി വരുന്നുണ്ട്, സെറ്റിങ്സിലേക്ക് വരുന്നുണ്ട്. അപ്പം അതിനെ നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ചെടികളിൽ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പറയുമ്പോഴത്തേക്ക് അഗ്രോണമിക് പ്രാക്ടീസസ് എന്നൊക്കെയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഷെയ്ഡ് റെഗുലേഷൻ. ഇപ്പോഴും നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ഷെയ്ഡ് ഇറക്കാത്ത കുറേ തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്കറിയാം ഈ സീസണിൽ ആദ്യം തന്നെ അഴുകൽ വളരെ കൂടാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഷെയ്ഡ് ഇറക്കാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മഴയിലും ഷെയ്ഡ് ഇറക്കാത്തവർക്ക് തന്നെയാണ് കൂടുതലും നമുക്ക് ഈ അഴുകൽ രോഗങ്ങൾ കൂടി കണ്ടത്. അപ്പം ഇനി നമുക്കങ്ങോട്ട് വേനൽ വരുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് നല്ല പുതിയ ചിമ്പുകളാവണമെങ്കിലും അതുപോലെ തന്നെ നമുക്ക് നല്ല കായ്കൾ സെറ്റാവണമെങ്കിലും അതേപോലെ തന്നെ കായിലുള്ള അരിയെണ്ണം കൂടുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് ശരിക്കും കുറച്ച് വെളിച്ചം ആവശ്യമാണ്. അപ്പം അതിനായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഷെയ്ഡ് മുട്ടയടിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അടിത്തളുപ്പെങ്കിലും വെട്ടി നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ട് മെയിൻ കാര്യങ്ങളാണ് ഗ്യാപ്പ് ഫില്ലിംഗ്, ഇൻഫില്ലിംഗ് എന്നൊക്കെ പറയും. അപ്പം ഭയങ്കരമായിട്ട് കാല് പിരിഞ്ഞു പോയ ചെടികളെയൊക്കെ ഒന്ന് ചേർത്ത് വെച്ച്, അതുപോലെ തന്നെ തട്ടകളില്ലാത്തടത്ത് തട്ടകളൊക്കെ ഒന്ന് വെച്ച് ചെടികളെ മൊത്തത്തിലൊന്ന് ചേർത്ത് നല്ലൊരു തൂറാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മുടെ ഈ പോയ പഴയ കിഴങ്ങുകൾ, അഴുകിപ്പോയ കിഴങ്ങുകളാകാം, അല്ലെങ്കിൽ തട്ട മറിഞ്ഞു ഉണ്ടായിരിക്കുന്ന മിച്ചമുള്ള കിഴങ്ങുകളായിരിക്കാം. ഇങ്ങനെയുള്ള കിഴങ്ങുകൾ നമ്മുടെ ചെടികളുടെ നടുക്ക് ഭയങ്കരമായിട്ട് കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത വർഷം നമുക്ക് അഴുകൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് ഭയങ്കരമായിട്ട് വെള്ളം ചെന്ന് വെള്ളം അവിടെ തന്നെ നിന്ന് ഇതിനകത്ത് ഫംഗൽ ഭയങ്കരമായിട്ട് പെരുകിയിട്ട് നമ്മുടെ പിത്തിയം, ഫൈറ്റോഫ്തോറ പോലെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളിലേക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അടുത്ത സീസണിനെ മുന്നേ കണ്ടുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് അഴുകലൊന്നും ഇല്ലായിരിക്കാം, കൺട്രോൾഡ് ആയിരിക്കാം. പക്ഷെ നമ്മളെപ്പോഴും ഏലകൃഷി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മുന്നോടിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പം ഇപ്പം പറിച്ച് കളയാനുള്ള കിഴങ്ങുകളും, അപ്പോൾ നമ്മൾ ഈ ചെടി അടുപ്പിക്കുമ്പോഴൊക്കെ നമുക്ക് കുത്തിയെടുത്ത് കളയാൻ പറ്റുന്ന കിഴങ്ങുകളൊക്കെ പരമാവധി കുത്തിയെടുത്ത് കളയാൻ നോക്കുക. അപ്പോൾ വേര് പൊട്ടുമെന്നുള്ളൊരു പേടിയൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നല്ല പണിക്കാരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മറ്റു തട്ടുകൾക്കൊന്നും ദോഷമില്ലാത്ത രീതിയിൽ ആ കിഴങ്ങുകളെ എടുത്ത് കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമുക്ക് ഡീകമ്പോസർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീകമ്പോസർ യൂസ് ചെയ്യാം. ചില ചെടികളിലൊക്കെ ഭയങ്കര നല്ല ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കുത്തിയെടുത്ത് കളയാൻ പറ്റത്തില്ല പഴയ കിഴങ്ങുകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഡീകമ്പോസർ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മാർക്കറ്റിൽ ഇഷ്ടംപോലെ ഡീകമ്പോസർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഡീകമ്പോസർ എന്നുള്ള ലേബലിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതെല്ലാം ഒന്നും അത്ര നല്ല സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ നിലവിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നമ്മുടെ മാർക്കറ്റിൽ കുഴപ്പമില്ലാതെ നമുക്ക് ഡീകമ്പോസർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഇഫ്കോയുടെ ബയോ ഡീകമ്പോസർ എന്ന് പറയുന്ന പ്രൊഡക്റ്റുണ്ട്. അത് നമുക്ക് അത്യാവശ്യം നമുക്ക് നമ്മുടെ പഴയ കിഴങ്ങുകളൊക്കെ നശിച്ചു പോകാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമുക്ക് ഡീകമ്പോസർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഡീകമ്പോസർ എ, ഡീകമ്പോസർ ബി എന്നൊക്കെ പറഞ്ഞ രണ്ട് പ്രൊഡക്ട്സ് ഉണ്ട്. അത് നമ്മൾ അത്യാവശ്യം മിക്സ് ചെയ്യേണ്ട രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അതിനെ മിക്സ് ചെയ്ത് ഡ്രമ്മിലേക്ക് ആക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കുറച്ച് പാടുള്ള പരിപാടിയാണ് എങ്കിൽ പോലും അത് ചെയ്യുന്ന കർഷകർ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാനൊരു വീഡിയോ ഇതിൻ്റെ പുറകെ ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമുക്ക് ചോദിച്ചു കഴിയുവാണെങ്കിൽ ഞാൻ ആ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. 2 ദിവസത്തിനുള്ളിൽ നമുക്ക് എങ്ങനെയാണ് പ്രോപ്പറായിട്ടൊരു ഡീകമ്പോസറിനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളൊരു ഫുള്ളായിട്ടൊരു സ്ട്രക്ചർ ഞാൻ ആ നമ്മുടെ ഒരു എല്ലാവർക്കും ഒരു പ്ലാൻ ഞാൻ ആ ഗ്രൂപ്പിൽ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു കാര്യമാണ് നമ്മൾ മണ്ണിടുക എന്നുള്ളതല്ലേ. നമ്മുടെ ഭയങ്കരമായിട്ട് മഴയൊക്കെ പെയ്തതുകൊണ്ടൊക്കെ തന്നെ മണ്ണ് ഭയങ്കരമായിട്ട് ഒലിച്ച് പോയിട്ട് നമ്മുടെ വേരുകളൊക്കെ ഭയങ്കര പുറത്താണ് കിടക്കുന്നത്. അപ്പം ചില കർഷകരൊക്കെ മണ്ണിടണ്ട എന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇട്ടതുകൊണ്ട് ഈ വർഷം വേണ്ട എന്നൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ വേരുകൾ കണ്ടമാനമായിട്ട് പുറത്തുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, നമ്മളെപ്പോഴും നമ്മുടെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഏലകൃഷി ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇനി വരുന്നത് ഒരു പക്ഷേ വേനലാണെങ്കിൽ ഈ വേരുകളൊക്കെ പുറത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളിൽ ഫംഗൽ പോലെയുള്ള രോഗങ്ങളും അതുപോലെ തന്നെ വേരുകൾ പോകാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും മണ്ണിടാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല നമുക്കറിയാം മണ്ണിട്ട് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെടിയൊക്കെ ഒരു ബൂസ്റ്റപ്പ് ആവും, പെട്ടെന്ന് ചെടിയൊക്കെ ഒന്ന് പെട്ടെന്ന് കയറി വരും. അപ്പം അത് മണ്ണിടുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിടുവാണെങ്കിൽ നമുക്ക് നല്ല ബെറ്റർ റിസൾട്ടാണ് നമുക്ക് ചെടികൾക്ക് കിട്ടുന്നത്. അപ്പം അതെന്താണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ മണ്ണ് അത്യാവശ്യം ടൈറ്റൊക്കെ ആണെങ്കിൽ, കുറച്ച് കട്ടിയുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമ്മൾ മുള്ളും കൂടെ കുത്തി കൊടുക്കുക എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഫുള്ളായിട്ട് കിളച്ച് മറിച്ച് നമ്മൾ ചിലവരുണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കിളച്ച് മറിക്കും നമ്മുടെ മണ്ണ്. നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് അധികം വേര് പൊട്ടാത്ത രീതിയിൽ ഒന്ന് ലൂസ് ചെയ്ത് വിടുവാണെങ്കിൽ, മണ്ണിൽ ലൂസ് ചെയ്ത് വിടുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പം ഈ മാസത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നക്കാരനുണ്ട് നമ്മുടെ ഫീൽഡിൽ. അപ്പം നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വീഡിയോയിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ നല്ല രീതിയിൽ പ്രിഫറൻസ് കൊടുത്ത് സംസാരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്കുകൾ കാണും. അപ്പം ഈ മാസം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വില്ലനാണ് ത്രിപ്സ് അഥവാ ചൊറി എന്ന് പറയുന്നത്. അപ്പം ചൊറിപ്പേനുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചെടികളിൽ ചൊറികളുടെ എണ്ണം നല്ല രീതിയിൽ കൂടുന്നുണ്ട്. ഇപ്പോൾ സെറ്റായി വരുന്ന കായിൽ നല്ല രീതിയിൽ ചൊറി കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് ഇത്രയും മഴയായിരുന്നത് കൊണ്ട് തന്നെ മിക്കവാറും കർഷകർക്ക് പ്രോപ്പറായിട്ട് മരുന്നടിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ആ മരുന്നടിക്കുന്ന ഗ്യാപ്പ് ഭയങ്കരമായിട്ട് നീണ്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ത്രിപ്സുകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ചൊറികൾ നല്ല രീതിയിൽ നമ്മുടെ മണ്ണിൽ മുട്ടയിട്ട് നല്ല രീതിയിൽ പെരുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ ചെടികൾ അറ്റാക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ മരുന്ന് കൊടുത്തിട്ട് പോലും കൺട്രോൾ ആവാത്ത രീതിയിലാണ് ഇപ്പോൾ നമുക്ക് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ റൗണ്ടിലൊക്കെ കൂടുതലും അറ്റ്മോസ് പോലുള്ള മരുന്നുകളൊക്കെ കൊടുത്ത തോട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡൈഫെൻതൂറോൺ കൊടുത്ത തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡൈഫെൻതൂറോണൊക്കെ 100 ഗ്രാം പോയ തോട്ടങ്ങളിൽ നമുക്ക് ഈ വണ്ടർലാക്ക് ട്രിപ്പ് പോയ പോലെയാണ് നമ്മുടെ ഈ ചൊറിപ്പേനുകളൊക്കെ നമ്മുടെ പുതിയ ശരത്തിൽ കൂടെ ചാടി ചാടി നടപ്പുണ്ട്. അപ്പം അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് ടൈമിൽ നല്ല ഡോസിൽ ഒരു മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ മാസം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ഒന്ന് പഠിച്ചു നോക്കിയപ്പോഴത്തേക്ക് നമുക്കറിയാം, ഒരു ബേസിക് കാര്യമാണ്. ഈ ത്രിപ്സുകൾക്ക് ഒരു 4 സ്റ്റേജുണ്ട്. അതിൻ്റെ എഗ്ഗ്, ലാർവ, പ്യൂപ്പ, അഡൽട്ട് എന്ന് പറഞ്ഞ 4 സ്റ്റേജാണ്. അപ്പോൾ ഇത് മുട്ടയിട്ട് തുടങ്ങി ഇവൻ അഡൽട്ട് ആവുന്ന, വലിയവനാവുന്ന ആ ഒരു കാലഘട്ടമാണ് നമ്മൾ ഈ 4 സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിൽ മണ്ണിൽ ഭയങ്കരമായിട്ട് ഇതിൻ്റെ പ്യൂപ്പൽ സ്റ്റേജ് എന്ന് പറയും. അപ്പോൾ ഇത് അടുത്ത ഇതിൻ്റെ ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടൊരു സ്റ്റേജിലേക്ക് വരുന്ന ഒരു തൊട്ട് മുന്നുള്ള സ്റ്റേജാണ് നമ്മൾ പ്യൂപ്പൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്യൂപ്പകൾ ഭയങ്കരമായിട്ട് മണ്ണിലുണ്ടായിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 36 മണിക്കൂർ തൊട്ടൊരു 40-45 മണിക്കൂർ മതി ഇതിൽ നല്ലൊരു കംപ്ലീറ്റ് ഫോമായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി, ഒരു പ്രോപ്പർ അഡൽട്ടായിട്ട് നല്ലൊരു ചൊറിപ്പേനായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി, ഇവൻ്റെ മെച്യൂരിറ്റി സ്റ്റേജ് എത്താൻ വേണ്ടി ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40-45 മണിക്കൂർ ധാരാളമാണ്. അപ്പോൾ ഈ പ്യൂപ്പകൾ പെട്ടെന്ന് തന്നെ മണ്ണിൽ നിന്നും അവന്മാർ കൺവേർട്ടായിട്ട് ചെടികളിലേക്ക് കയറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പോളകൾ ഇടയിൽ ഇവന്മാരെ മുട്ടയിട്ട് അവിടെ തന്നെ ഇവന്മാർ കുഞ്ഞുങ്ങളെ പിന്നെ അത് പ്രോപ്പർ ഒരു മെച്യൂരിറ്റി സ്റ്റേജിലെത്തിയിട്ട് നമ്മുടെ ചെടികളിൽ അറ്റാക്ക് ചെയ്യുന്ന രീതി കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം മഴയൊക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ വലിയ തുരപ്പൻ ചൊറി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തുള്ളായിരുന്നു നമ്മൾ മരുന്നടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ഈ വരുന്ന മാസങ്ങളിൽ ആ രീതി മാറ്റിയിട്ട് പ്രോപ്പറായിട്ടൊന്ന് കുളിപ്പിച്ചടിക്കാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കുക. മാത്രമല്ല അടിക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ചോട്ടിലും കൂടെ കാണിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ ഈ പോളകളുടെ ഇടയ്ക്ക് മാത്രമല്ല നമ്മുടെ ഈ പുതിയതായിട്ടുള്ള പൂക്കളുടെ അടിയിലും ഇവന്മാർ മുട്ടയിടും. അപ്പം അതുപോലെ തന്നെ പുതിയ വരുന്ന ശരത്തിൻ്റെ ഇടയിൽ നമുക്ക് പൊളിച്ച് നോക്കുമ്പോഴത്തേക്ക് കാണാം ഇവന്മാർ അതിനകത്തുണ്ട്. അപ്പം അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിലൊന്ന് നല്ലൊരു മരുന്ന് കൊടുത്ത് ജസ്റ്റ് ചോട്ടിലും കൂടെ കാണിക്കുക. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പ്യൂപ്പൽ സ്റ്റേജ് അവന്മാർ മണ്ണിലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പെറ്റുപെരുകുന്നത്. അപ്പോൾ ഈ ചൊറിയെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ആദ്യം തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ഡൈഫെൻതുറോൺ എന്ന് പറയുന്ന മരുന്ന്. അത് ഒരു 150 ഗ്രാമിലേക്ക് പിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എനിക്ക് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടിയത്, ഫീൽഡിൽ കിട്ടിയത് 150 ഗ്രാമിലാണ്. 100 ഗ്രാം ഓക്കെയാണ്, നമുക്ക് ത്രിപ്സ് ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മുടെ തോട്ടങ്ങളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 100 ഗ്രാമിലും ഡോസേജ് പോകാവുന്നതാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ ഒരു മരുന്ന്. രണ്ടാമത്തെ മരുന്നാണ് നമ്മുടെ അറ്റ്മോസ് എന്നൊക്കെ പറഞ്ഞ് ഓൾറെഡി ഒരു റൗണ്ട് പോയിട്ടുണ്ടായിരിക്കാം. പോയിട്ടില്ലാത്തവർക്കുള്ളൊരു നല്ലൊരു കെമിക്കലാണ് അറ്റ്മോസ് എന്ന് പറയുന്നത്. തണ്ടുതുരപ്പിനും ചൊറിക്കും നമുക്ക് ഈ മരുന്നിനെ കൊടുത്താൽ മതി. പക്ഷേ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും 60 ml അല്ല 70 ml ഡോസിലേക്ക് വരണം. 60 ml ആയിരുന്നു നോർമൽ ഡോസ്. 60 ml ഇപ്പോൾ കൺട്രോൾ ഇല്ല, അതുകൊണ്ട് 70 ml വരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അത് കണ്ടൻറ്റ് വരുന്നത് സൈനാന്ത്രനിപ്രോളയും അതുപോലെ തന്നെ ഡൈഫെൻതുറോണും വരുന്ന ഒരു കണ്ടൻറ്റാണ് അറ്റ്മോസ് എന്ന് പറയുന്നത്, നാറ്റ്കോഡ് അറ്റ്മോസ്. അപ്പോൾ അതൊരു 70 ml ആണ് ഒരു ഡ്രമ്മിൻ്റെ ഡോസേജ് വരുന്നത്. അതുപോലെ നമുക്ക് അടുത്തായിട്ട് കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ കൊടുക്കുമ്പോൾ അസിറ്റാമിപ്രിഡ്. അത് യൂഷ്വലി നമ്മൾ 50 ഗ്രാമാണ് നമ്മൾ ഡ്രമ്മിന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു മന്തിൽ മോസ്റ്റ്ലി നമുക്കൊരു 100 ഗ്രാമിലേക്ക് വരിക, ഒരു 80 to 100 ഗ്രാമിലേക്ക് നമ്മൾ ഡോസേജ് വരിക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറെ രണ്ട് നല്ല മരുന്നുകളാണ് നമ്മുടെ സമ്മിറ്റ് അല്ലെങ്കിൽ ഡെലിഗേറ്റ് എന്ന് പറയുന്ന മരുന്ന്. അപ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് സ്പൈനറ്റോർ എന്ന് പറയുന്ന കെമിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ഡോസേജ് വരുന്നത് 60 ml ആണ് നമുക്കതിൻ്റെ ഡോസേജ് വരുന്നത്. സമ്മിറ്റ് അല്ലെങ്കിൽ ഡെലിഗേറ്റ് കെമിക്കൽ സ്പൈനറ്റോർ എന്ന് പറയുന്നതാണ്. അപ്പം അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെയുള്ള ചൊറികൾക്ക് നല്ല കൺട്രോൾ കിട്ടും. പിന്നെ വേറൊരു മരുന്നാണ് നമ്മൾ വേനലൊക്കെ നല്ലപോലെ സജസ്റ്റ് ചെയ്യുന്ന നല്ലൊരു മരുന്നാണ് ബെനീവിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവന്മാരൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള മരുന്നാണ്. അപ്പം ഈ ബെനീവിയയുടെ കണ്ടൻറ്റ് വരുന്നത് സൈനാന്ത്രലി പ്രോള എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. അപ്പോൾ അതിൻ്റെയും ഡോസേജ് വരുന്നത് ഒരു 60 ml ആണ്. 60 ml ഡോസേജിൽ നമുക്ക് അത്യാവശ്യം നല്ല കൺട്രോൾ കിട്ടുന്ന രണ്ട് മരുന്നുകളാണ്. അടുത്തതായിട്ടുള്ളൊരു നല്ലൊരു മരുന്നാണ് നമ്മുടെ ബ്രൊഫലനൈഡ് എന്ന് പറയുന്ന മരുന്ന്. അത് അലക്ട്രോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഡോസേജ് വരുന്നത് 70 ml ആണ്. അപ്പോൾ ചൊറിയൊക്കെ കുറച്ച് കൂടുതലാണെങ്കിൽ നമുക്കൊരു 20 ml വരെ നമുക്കതിന് ഡോസേജ് പോകാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചൊറിക്ക് കൊടുക്കുന്ന മരുന്നുകളെന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു പ്രശ്നമാണ് നമ്മുടെ തണ്ടുതുരപ്പൻ എന്ന് പറയുന്നത്. അധികമൊന്നും നമ്മുടെ തോട്ടങ്ങളിലൊന്നും കാണുന്നില്ല, എങ്കിൽ പോലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നിൽക്കുക. അപ്പം ആദ്യം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് നമ്മുടെ ഇമാമെക്റ്റിൻ ബെൻസോയേറ്റ് എന്ന് പറയുന്നത്. തണ്ടുതുരപ്പൻ അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ രക്ഷയൊന്നുമില്ലെങ്കിൽ നമ്മൾ ആദ്യം കൊടുക്കുന്ന ഒരു മരുന്നാണ് ഇമാമെക്റ്റിൻ ബെൻസോയേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് പോകേണ്ട ഡോസ് എന്ന് പറയുന്നത് ഒരു 125 ഗ്രാം ഡോസ് തൊട്ട് 150 വരെ. കൂടുതലാണെങ്കിൽ, തണ്ടുതുരപ്പൻ കൂടുതലാണെങ്കിൽ മാത്രം 150 ഗ്രാമിലേക്ക് പോവുക. അല്ലാത്ത പക്ഷം നമുക്ക് 125 ഗ്രാം ധാരാളമാണ്. അടുത്തതായിട്ട് കൊടുക്കാൻ പറ്റിയ മരുന്നെന്ന് പറയുന്നതാണ് നമ്മുടെ CTPR, ക്ലോറാന്ത്രനിപ്രോള എന്ന് പറയുന്ന മരുന്ന്. അപ്പം അതിൻ്റെ ഡോസേജ് നോർമലി പറയുന്നത് 30 ml ആണ്. പക്ഷേ നമുക്ക് 30 ml ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ കൺട്രോൾ പാടാണ്. ഒരു 15-ാം ദിവസം ആകുമ്പോഴത്തേക്ക് തണ്ടുതുരപ്പനൊക്കെ ഉറപ്പായിട്ടും കയറും. അപ്പോൾ നമ്മളൊരു 40 ml പിടിക്കുക. ഒരു 40 ml ഡോസിൽ, 200 ലിറ്ററിന് 40 ml ഡോസിൽ നമ്മൾ CTPR കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്തൊരു മരുന്നാണ് നമ്മുടെ നൊവാക്കോഡ് എന്ന് പറയും, നൊവാലുറോൺ പ്ലസ് ഇൻഡോക്സാകാർബ് എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ. അപ്പം അത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ തണ്ടുതുരപ്പിന് ഒരു കൺട്രോൾ തരുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 150 ml 200 litre വെള്ളത്തിലാണ് അതിൻ്റെ ഡോസേജ് വരുന്നത്. അപ്പം അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ വേറൊരു നല്ലൊരു മരുന്നാണ് നമ്മുടെ ഫ്ലൂബെൻഡാമൈഡ് ആൻഡ് ഡെൽറ്റാമിത്രിൻ വരുന്ന കോമ്പിനേഷനാണ് നമ്മുടെ ഫെനോസ്ക്യൂക്ക് എന്നൊക്കെ പറയും, ബെയറിൻ്റെ ഫെനോസ്ക്യൂക്ക് എന്ന് പറയുന്നൊരു മരുന്ന്. അതിൻ്റെ ഡോസേജ് വരുന്നത് 150 ml ആണ് ഡോസേജ് വരുന്നത്. ഈ മരുന്ന് നമുക്ക് അത്യാവശ്യം തണ്ടുതുരപ്പിന് നല്ല കൺട്രോൾ തരുന്ന ഒരു മരുന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ചൊറിക്കും തണ്ടുതുരപ്പിനൊക്കെ മരുന്ന് കൊടുക്കുമ്പോഴത്തേക്ക് അടുത്ത റൗണ്ടിലേക്കൊക്കെ നമുക്ക് അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു ഐഡിയ ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ചൊറിക്കും തണ്ടുതുരപ്പിനും മരുന്ന് കൊടുക്കുന്ന കൂടെ തന്നെ നമ്മൾ സിലിക്ക, ഓർത്തോസിലിസിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ് പ്രോഡക്ട്സ്. അപ്പം പൊട്ടാഷ്യം സിലിക്കേറ്റ് വേണ്ട, നോർമലായിട്ടുള്ള സിലിക്ക നമുക്ക് ഒന്നെങ്കിൽ ഓർത്തോ സിലിസിക് ആസിഡ് അല്ലെങ്കിൽ നമുക്ക് സിൽവാളെന്നൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ നല്ല സിലിക്ക നമ്മുടെ മാർക്കറ്റിൽ കഴിഞ്ഞ വർഷം നമ്മൾ വേനയ്ക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല കൺട്രോൾ കിട്ടിയ കുറച്ച് പ്രൊഡക്ട്സാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പം സിൽവാൾ അല്ലെങ്കിൽ ഓർത്തോസിലിസിക് ആസിഡ് അങ്ങനെ വരുന്ന ആ ഒരു കണ്ടൻറ്റ് വരുന്ന കോമ്പിനേഷൻ നമ്മൾ നല്ല ബ്രാൻഡുകളുടെ മേടിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇതും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പം ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് എന്നൊക്കെ നമുക്കതിനെ വിളിക്കാൻ വേണമെങ്കിൽ നല്ലൊരു ലെയർ ഫോം ചെയ്യും നമ്മുടെ ചെടികൾ. അപ്പോൾ നമ്മളത് മെയിനായിട്ട് വേനയ്ക്ക് കൊടുക്കുന്നത് പെട്ടെന്ന് ചൊറിയില തുറപ്പം കയറാതിരിക്കാനും അതുപോലെ തന്നെ ചെടികളിലുള്ള വെള്ളം അധികം വലിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് സ്ട്രെസ്സിനെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ്, വേനയ്ക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് ഈ സിലിക്ക ബേസ്ഡ് പ്രോഡക്ട്സൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ തണ്ടുതുരപ്പനെ ചൊറിക്കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് സിലിക്കയ്ക്കൊരു വലിയ പ്രധാനപ്പെട്ടൊരു ഗുണമുണ്ട്. അത്യാവശ്യം നമ്മുടെ കാൽഷ്യമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ചെടികളുടെ നാരുകെട്ടി കൂട്ടുകയും അതുപോലെ തന്നെ ഈ സെൽ വാള്, ആ സെൽ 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 കോശങ്ങളുടെയൊക്കെ ഭിത്തികൾ, കോശഭിത്തികൾ നല്ല സ്ട്രെങ്ത് ഉള്ളത് ആക്കി മാറ്റും. അപ്പം സിലിക്ക ബേസ്ഡ് പ്രൊഡക്ട്സ് നമ്മൾ തീർച്ചയായിട്ടും ഈ മരുന്നുകളുടെ കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പൊട്ടാഷ്യം സിലിക്കേറ്റ് കൊടുക്കാൻ പാടില്ല, കോമ്പാക്റ്റബിൾ ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ, സിലിക്ക സാധനങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. കാരണം വേനലായപ്പോഴത്തേക്ക് കുറേ ചീപ്പർ പ്രൊഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് മേടിക്കുക, നല്ല ഡീലർമാരുടെ കയ്യിൽ നിന്ന് നല്ല മരുന്നുകൾ മേടിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ ഫംഗിസൈഡ് എന്ത് വേണം നമ്മൾ കൊടുക്കാനെന്നുള്ളത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഫംഗിസൈഡ് അത്യാവശ്യം നമുക്ക് പോള പൊളിച്ചിലൊക്കെ കൂടുതലാണെങ്കിൽ നമ്മൾ നല്ല ഒരു ഫംഗിസൈഡ് ഡ്രെഞ്ചിങ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇപ്പം നമുക്കൊരു തന്നിരിക്കുന്നൊരു ഫോട്ടോയാണത്. അപ്പം ഇത്രയും പോള പൊളിച്ചിൽ നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലൊന്നും അധികം ഫംഗിസൈഡൊന്നും പോയിട്ടില്ല, ഭയങ്കരമായിട്ടുള്ള പോള പൊളിച്ചിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡ്രെഞ്ചിങ് കൊടുക്കുക. അതിലൊരു മടിയും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തീർച്ചയായിട്ടും ഒരു ഫംഗിസൈഡ് ഒരു ആവറേജ് ഡോസിൽ നമ്മൾ ഡ്രെഞ്ചിങ് കൊടുക്കുക. അപ്പോൾ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നോർമലായിട്ടുള്ള കോമ്പിനേഷനാണ് നമ്മുടെ കാർബൺഡാസിയം ഒരു 300 ഗ്രാം, അതിൻ്റെ കൂടെ ഹെക്സാക്കോണാസോൾ അതൊരു 200 ml കൂടെ മിക്സ് ചെയ്ത് ഒരു 6 തൊട്ട് 8 ലിറ്റർ വരെ ഒരു ചെടിക്ക് കിട്ടുന്ന രീതിയിൽ നല്ലപോലെ അതിൻ്റെ വേര് പടങ്ങളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ആ വേരുകേടുകൾ, ഫിസേരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം മാറിക്കിട്ടും. അല്ലെങ്കിൽ നമുക്ക് നോർമൽ സ്പ്രേയിങ്ങിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് ഇലകറിച്ചിലൊക്കെ ഭയങ്കര കൂടുതലുള്ളൊരു സമയമാണ്. അപ്പം നമ്മൾ സാഫ് കൊടുക്കാതെ, സാഫിൽ കുറച്ച് കോൺസെൻട്രേഷൻ കുറവുണ്ട് നമുക്ക് കാർബൺ ഡയോക്സൈഡ് ഒക്കെ വരുമ്പോഴത്തേക്ക്. അപ്പം അതിന് പകരമായിട്ട് നമുക്ക് കാർബൺ ഡയോക്സൈഡ് തനിയെ ഒരു 300 ഗ്രാമും മാംഗോസെബ് തനിയെ ഒരു 300 ഗ്രാമും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഇല ചേർത്ത് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നമുക്കതും ഈ ടൈമിലുള്ള നമ്മുടെ ഈ ഇലകറിച്ചിലിനൊക്കെ നമുക്ക് അത്യാവശ്യം കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ ഫിസേരിയത്തിന് നമുക്ക് നല്ല കൺട്രോൾ കിട്ടും. നമുക്ക് ഫോർ എക്സാമ്പിൾ അല്ലെങ്കിൽ സ്പ്രിൻറ്റ് എന്ന് പറയുന്ന മരുന്ന് കൊടുത്താലും മതി. ഇൻഡോഫിൻ്റെ സ്പ്രിൻറ്റ് എന്ന് പറയുന്ന കെമിക്കലുണ്ട്, അത് കൊടുത്താലും നമുക്ക് സെയിം കോമ്പിനേഷനാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫിസേരിയ രോഗത്തിനാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഫംഗൽ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഇലകരിച്ചിലിനൊക്കെ നമുക്ക് കൊൾട്ടോട്രൈക്ക് എന്ന് പറയുന്ന ഇലകരിച്ചിൽ, അപ്പോൾ അതിന് നമുക്ക് കൺട്രോൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയ കുറച്ച് ഫംഗിസൈഡുകളുടെ നല്ലൊരു ഡെഫിനേഷൻ വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ എവിടെ യൂട്യൂബിൽ ഇത്രയും നല്ല രീതിയിൽ നമ്മൾ ഫിസേരിയത്തിന് കൊടുക്കാൻ പറ്റിയ ഫംഗിസൈഡുകളുടെ നല്ലൊരു ലിസ്റ്റ്, നല്ലൊരു എക്സ്പ്ലനേഷൻ നമ്മൾ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഡിസ്ക്രിപ്ഷൻ ഞാൻ ഈ ഇവിടെ തന്നെ കൊടുക്കുക, ഈ ചാനലിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. അതൊരു പാർട്ട് 2 ആയിരിക്കും നമുക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ആ ലിങ്കിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ ഈ ടൈമിൽ കൊടുക്കാൻ പറ്റിയൊരു മരുന്നുകളുടെ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയ നോർമൽ ഡോസിൽ പോകാൻ പറ്റിയതാണ് നമ്മുടെ അസോക്സിസ്ട്രോബിൻ ടെബുക്കോണാസോൾ. അത് 200 ml ഡ്രമ്മിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഫ്യൂസേരിയം രോഗങ്ങളൊക്കെ കൺട്രോളാണ്. അല്ലെങ്കിൽ നമ്മുടെ അസോക്സിസ്ട്രോബിൻ ഇപ്പോക്സി കൊണാസോൾ എന്ന് പറയുന്ന കോമ്പിനേഷൻ അത് ഒരു 150 തൊട്ട് 200 ml ഡ്രമ്മിൽ കൊടുക്കുവാണെങ്കിൽ അത് നമുക്ക് ഫ്യൂസേരിയം രോഗങ്ങൾക്ക് നല്ല കൺട്രോൾ കിട്ടുന്ന രണ്ട് മരുന്നുകളാണ്. അപ്പോൾ അടുത്തതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ചെടികൾക്ക് അടിവളം കൊടുക്കുക എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളധികം വളമൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു വളം എന്ന് പറയുന്നത് DAP. അത് ഒരു 1.5 കിലോ ഒരു ഡ്രമ്മിൽ കൊടുക്കുവാണെങ്കിൽ DAP ഒരു 1.5 കിലോ, അതിൻ്റെ കൂടെ പൊട്ടാഷ്യം ഒരു 3/4 കിലോ, മഗ്നീഷ്യം ഒരു 1/2 കിലോ, മോളാർ അതൊരു 1/2 കിലോ കൂട്ടി നമുക്ക് ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, കൊടുത്തിട്ടില്ലാത്തവർ കേട്ടോ, കൊടുത്തിട്ടില്ലാത്തവർ ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലപോലെ വേരൊക്കെ ആവാൻ നമ്മൾ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് DAP എന്ന് പറയുന്നത്. അപ്പം ഇത് ചെയ്തതിൻ്റെ പുറകെ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിവളം എന്ന് പറയുന്നത് നമ്മുടെ കാൽഷ്യം നൈട്രേറ്റ്. കാരണം നമ്മുടെ ചിമ്പൊക്കെ പൊട്ടി വരാൻ നിൽക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു തെറ്റായിട്ടൊരു ചിന്താഗതിയാണ്, ചിമ്പില്ലാത്ത തോട്ടങ്ങളിലൊക്കെ ചിമ്പ് പൊട്ടാൻ വേണ്ടി നമുക്ക് കാൽഷ്യം നൈട്രേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിമ്പാകും എന്നൊരു ചിന്താഗതി. അതങ്ങനെയല്ല, അതിൻ്റെ പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു മെച്യൂരിറ്റി സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് തനിയെ ചിമ്പുകളൊക്കെ പൊട്ടും. അത്യാവശ്യം നല്ല വേരുകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചിമ്പ് പൊട്ടി വരും. അപ്പം ചിമ്പ് വരണമെങ്കിൽ നമുക്ക് ആദ്യത്തെ മെയിനായിട്ട് വേണ്ട ഘടകം എന്ന് പറയുന്നത് വേരാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ കാൽഷ്യം നൈട്രേറ്റൊക്കെ. അപ്പം പിന്നീട് ഈ വരുന്ന ചിമ്പുകളെ ഒന്ന് കാൽഷ്യം നൈട്രേറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇവന്മാരെ ഒന്ന് ബൂസ്റ്റപ്പ് ആവുകയും നല്ല ആരോഗ്യമുള്ള ചിമ്പുകൾ നമുക്ക് കയറി വരികയും ചെയ്യും. അതുപോലെ തന്നെ പുതിയ വരുന്ന ശരങ്ങൾക്കാണെങ്കിലും നമുക്ക് കാൽഷ്യം നൈട്രേറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ആരോഗ്യം, നല്ലൊരു കരുത്ത് പുതിയ ചിമ്പുകൾക്കാണെങ്കിലും കിട്ടും. അപ്പോൾ സീനിലേക്ക് വരുമ്പോഴത്തേക്ക് പല പ്രൊഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലിക്വിഡ് CN കാൽസി ബോൺ എന്നും പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. വിത്ത് മഗ്നീഷ്യം ഓക്സൈഡും കൂടെ വരുന്നൊരു കണ്ടൻറ്റാണത്. അപ്പം അത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നോർമൽ CNയെക്കാട്ടിലും കുറച്ചുകൂടെ റിസൾട്ട് എൻ്റെ നമുക്ക് ഫീൽഡുകളിൽ കിട്ടിയത് കാൽസ്യബോൺ കൊടുത്തപ്പോഴത്തേക്കാണ്. അപ്പോൾ കാൽസിബോൺ അതൊരു 500 ml, അതിൻ്റെ കൂടെ മൾട്ടി കെ അല്ലെങ്കിൽ പൊട്ടാഷ്യം ഷോണേറ്റ് അതൊരു 1/2 കിലോ. പൊട്ടാഷ്യം ഷോണേറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. അല്ലെങ്കിൽ നമുക്ക് മൾട്ടി കെ ആണെങ്കിൽ കൊടുക്കാം. നല്ല രീതിയിൽ നല്ല കായകളൊക്കെ ഉണ്ടാകും, നമുക്ക് മൾട്ടി കെ ബെറ്ററാണ്. 13-045 അതും ഒരു 500 ഗ്രാം. അതിൻ്റെ കൂടെ ബോറോൺ ഒരു 50 ഗ്രാം ചേർക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ CN plus boron വരുന്ന കോമ്പിനേഷൻസ് ഒക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ കുറച്ച് ആൾക്കാർ നമ്മളോട് കംപ്ലയിൻറ്റ് പറഞ്ഞു, നമ്മൾ CN plus boron കൊടുക്കുമ്പോഴത്തേക്ക് ആ കോമ്പിനേഷനിൽ വരുന്ന പൗഡർ ഫോം നമ്മൾ ഡ്രഞ്ചിങ്ങിൽ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളത് ഡ്രമ്മിൽ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഗ്രീസ് പോലെ ഡ്രമ്മിൽ പറ്റി പിടിച്ചിരിപ്പുണ്ട് എന്നൊരു സംഗതി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്കൊന്നും പോകാതെ നമ്മൾ നോർമൽ കാൽസിബോൺ പ്ലസ് പൊട്ടാഷ്യോണറ്റിലെ മൾട്ടി കെ പ്ലസ്, അതിൻ്റെ കൂടെ നമ്മൾ ഒരു ബോറോൺ, നല്ല ബോറോൺ ആണെങ്കിൽ ഒരു 50%, 50 ഗ്രാം, 20% ഒക്കെ ആണെങ്കിൽ ഒരു 50 ഗ്രാം നമുക്ക് ധാരാളമാണ്. അതിൻ്റെ കൂടെ സീവീഡ് ബന്ധിക്കുന്നൊക്കെ പറഞ്ഞാൽ അസ്കോഫൈൽ എന്ന് പറഞ്ഞ സീവീഡൊക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം അത് നമുക്ക് പലതരത്തിലുള്ള സീവീഡുകൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടും. കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള സാധനം കൊടുത്തെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയും കൂടെ നോക്കിയിട്ട് അസ്കോഫൈൽ എന്ന് പറയുന്ന സീവീഡോ അല്ലെങ്കിൽ പല സീവീഡുകളുണ്ട്. അത്യാവശ്യം റേറ്റൊക്കെ നോക്കിയിട്ട് ഒരു 200 ml ഒരു ഡ്രമ്മിന് കൊടുക്കുവാണെങ്കിൽ അത് നമുക്ക് അത്യാവശ്യം വേരുകളൊക്കെ ആക്കിയെടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയൊരു വളത്തിൻ്റെ കോമ്പിനേഷൻ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് ചെടികളിൽ കാണിക്കും. അപ്പം അതാദ്യം കൊടുക്കാൻ പറ്റുന്ന ഒന്ന് നമ്മുടെ രാജ്ഫോസ്, അതൊരു 250 ഗ്രാം, അതിൻ്റെ കൂടെ പിണ്ണാക്ക് അതൊരു 200 ഗ്രാം മതിയായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ NPK bacteria consortium, നമ്മുടെ മണ്ണിലുള്ള വളങ്ങൾ ചെടിക്ക് എടുത്തു കൊടുക്കാനുള്ള ബാക്ടീരിയകളാണ്. അപ്പോൾ NPK bacteria consortium അതൊരു 50 ഗ്രാം, കൺസേർട്ട് എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ A to Z എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊരു 50 ഗ്രാം. അതിൻ്റെ കൂടെ നമ്മുടെ മൈക്രോ ഫുഡ് അതൊരു 50 ഗ്രാം കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ 12 11 18 എന്ന് പറയുന്ന കോമ്പിനേഷൻ അതൊരു 100 ഗ്രാമും കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷനായി അത്യാവശ്യം നമുക്ക് ചെടികൾക്ക് പെട്ടെന്നൊരു ബൂസ്റ്റപ്പ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഇതെന്ന് പറയുന്നത്. അപ്പം ഇത് പരമാവധി ഈ വളം ഇട്ട് കൊടുത്തിട്ട് മണ്ണിടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ നവംബർ മാസത്തിൽ നമ്മുടെ ഏലകൃഷിയിലെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫീൽഡ് വിസിറ്റിന് ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഷെഡ്യൂൾ ചെയ്ത ടൈമിൽ വരുന്നതായിരിക്കും. ചിലതൊക്കെ നമ്മൾ വിട്ടുപോകുന്ന ചില ഫീൽഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു മെസ്സേജിൽ അയച്ചിട്ടിരിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ ടൈമും പറയുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ഫീൽഡ് വിസിറ്റ് വേണ്ടവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പം ആ ഗ്രൂപ്പിൽ ഈ വീഡിയോയിൽ എന്തെങ്കിലും വിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഗ്രൂപ്പിലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.